Hello guys, hello guys, welcome to our channel. നമ്മൾ ഇന്നപ്പം നിലേന്റെ ഫോട്ടോ എടുക്കാൻ പോയി. ഇന്നലെ നില ഫോട്ടോന്റെ ഇപ്പുറത്തെ സൈഡാണ് കണ്ടിനി. ദാ ഈ സൈഡ് എവിടെയോ മുകളിലുണ്ട് കനിവ്. അല്ലത് സ്റ്റുഡിയോ ഉണ്ടാടാ. വണ്ടി എവിടെയും പാർക്ക്. നില ചിരിക്കണേ ഫോട്ടോ എടുക്കുമ്പോൾ. ഓക്കെ, നോക്കൂ നോക്കൂ.
നോക്കൂ ഗായ്സ്.
എന്തെങ്കിലും പറയാറില്ല.
നോക്കൂ ഗായ്സ്.
ആ, ഫോട്ടോ എടുക്കുമ്പോൾ ചിരിക്കണം കേട്ടാ.
നോക്കൂ ഗായ്സ്. നോക്കൂ ഗായ്സ്.
അതാണ് പാസ്പോർട്ട് സൈസല്ലേ? ഇതാരാണ്?
Nilanavami.
ആര്? നല്ല ഫോട്ടോ.
നല്ല രസമുണ്ട്, നല്ല ഫോട്ടോ.
ഇനി പോവാം നമുക്ക്. ഫോട്ടോ കിട്ടിയല്ലേ? കാണിച്ചു കൊടുത്തേ. അതിനകത്തുണ്ടോ ഫോട്ടോ? വീട്ടിലേക്ക് പോയില്ലേ? ഇല്ല, എന്റെ വീട്ടിലാ പോണ്ട്. എങ്ങനെ പോണ്ട്?
ഇല്ല, എന്റെ വീട്ടിൽ. എന്റെ വീട്ടിൽ പോയിട്ട് പേരക്ക മരമെല്ലാം കൊത്തണ്ടേ നമ്മളെ? വവ്വാൽ കടിക്കുന്നില്ലേ?
അതിനകത്ത് പേരക്ക ഉണ്ടെങ്കിൽ എടുക്കില്ല നമുക്ക് കേട്ടാ. പക്ഷെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല, എല്ലാം വാവൽ കൊണ്ടുപോയി. നിത്യയുടെ നമുക്ക് വരുമ്പോൾ ചെന്നൈ ബിരിയാണി കഴിച്ചാലോ?
എനിക്ക് വേണ്ട. എനിക്ക് വേണം, കഴിച്ചു.
ഓൺലി 100 റുപ്യ.
100 റുപ്യല്ല, എനിക്ക് വേണ്ട.
നല്ല ടേസ്റ്റാന്ന് പറയുന്നുണ്ട്.
കഴിക്കാം, എനിക്ക് വേണ്ട.
അപ്പൊ നിങ്ങ നയിക്കല്?
എനിക്ക് ബിരിയാണി ഒന്നും വേണ്ട, ചോറ് വേണം.
നിനക്ക് ബിരിയാണി ഉണ്ട്? നിനക്ക് ബിരിയാണി ഉണ്ട്. നമുക്ക് രണ്ടാക്കും ബിരിയാണി പറഞ്ഞേ. എനിക്ക് ഒറ്റ നിനക്ക് തരണം. അച്ഛന് വേണമോ?
അച്ഛക്ക് വേണ്ട.
ആയിഷ്, ഒരു ഉമ്മ എനിക്ക് തരുവാ. ആയി, സൂപ്പർ. ഹലോ, മിണ്ടാട്ടില്ലേ? ബിരിയാണി കഴിക്കാ? ഏ, എന്നാ പറ.
അല്ല, ചെന്നൈ ബിരിയാണി എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? എരിയുന്നുണ്ടോ?
ഏന്നില്ല. ഹലോ, ബിരിയാണി ഇഷ്ടമാണ് നിത്യേട്ടാ?
ബിരിയാണി കുഴപ്പമില്ല, ചെന്നൈ ബിരിയാണി.
ക്വാണ്ടിറ്റി ഉണ്ടല്ലേ?
ക്വാണ്ടിറ്റി നല്ലോണം ഉണ്ട്. 100 റുപ്യല്ലേ ബിരിയാണിക്ക്? പക്ഷേ
ഒരു മുട്ടയും
ഒരു മുട്ടയും രണ്ട് പീസും.
രണ്ട് പീസും. നിങ്ങൾ ദമ്മല്ലേ മേടിച്ചേ?
അതെ, നിങ്ങൾ ട്രൈ.
എനക്ക് ഞാൻ അധികം തിന്നിട്ട, ഭയങ്കര വയറരിച്ചിലാണ്, എരിവുണ്ട് അതിനകത്ത്.
അപ്പോൾ ഓക്കെ.
ഒരു ഐസ്ക്രീം മേടിച്ചേട്ടാ.
ഒരു ഐസ്ക്രീം ആർക്കും നമ്മൾ മേടിച്ച് കൊടുക്കാറില്ല.
ഞാനിപ്പോ അത്രയും മേടിച്ചിട്ടല്ലേ നില?
No ice cream.
നിലക്ക് വേണ്ടെന്നാ പറഞ്ഞേ, നിലനെ വിചാരിച്ചിട്ട് നിൽക്കണ്ട.
ഷെയ്ക്ക് കൂളുവാറ് ഐസ്ക്രീം ഒന്നും ഇല്ല.
അതല്ലേ, നിങ്ങൾ എനിക്ക് മേടിച്ചു തരാണ്ട് അടവല്ലേ?
അത് നോക്കി, എന്നാ പിന്നെ ഞങ്ങൾക്ക് നേരെ പോയപ്പോൾ സ്ലോ ആക്കാം.
ഐസ്ക്രീം മേടിക്ക്.
ഇവിടെ ഇപ്പം ഞാൻ മേടിക്കണം, ഇനി ഇവിടെ ഇടില്ല.
എപ്പോൾ എനിക്ക് ജലദോഷവും തൊണ്ടവേദനയായിട്ട് എപ്പം മേടിക്കാൻ പറ്റില്ല.
നോക്കാം എവിടെയും കിട്ടുമോ. ടൗണിൽ നിന്ന് മേടിച്ചാ പോരെ?
ഇനി ടൗൺ അടിയിലത്, ടൗണിൽ പോയി വീട്ടിലെത്തും.
വെള്ളിക്കൂത്തല്ലേ? ആ, അവിടെ പോയി മേടിച്ചോ. നീ എന്നാ ഇങ്ങനെ കാണിക്കുന്നത്? നമ്മള് ശില്പക്ക് ഐസ്ക്രീം ഒന്നും മേടിക്കാൻ ഉദ്ദേശമല്ല.
ആ, ഉദ്ദേശിച്ചില്ല. എന്നാ പിന്നെ വണ്ടി വീട്ടിലേക്ക് വിടൂല. അതല്ലേ?
Guys.
ആടിയുണ്ട്.
ഇവിടെ നമുക്ക് ഐസ്ക്രീം എല്ലാം ഉണ്ട്. നില നോക്കിയപ്പോൾ വെള്ളം ഇറക്കും.
നിലക്കില്ല, നിലക്ക് ഓൾറെഡി ജ്യൂസും കുടിച്ചിന്, പിന്നെ കോലുമുട്ടായി ഉണ്ട്.
എന്താ, പൈസ ഉണ്ടോ? പൈസ.
പൈസ ഞാൻ തരണോ? ഐസ്ക്രീം എനിക്ക് വേണ്ടിട്ടാ.
വേണ്ട.
രണ്ട് ഐസ്ക്രീം നിക്കണോ?
ലാസ്റ്റത്തെ ഉണ്ടല്ലേ?
ഏ?
ലാസ്റ്റത്തെ കൊണ്ടിയും പോയിച്ച് സുർമാണ്ടിയും പോയി.
പിന്നെ
പർച്ചേസിങ്ങും ചെന്നൈ ബിരിയാണി എല്ലാം കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് മടങ്ങുകയാണ് ഗൈസ്.
അല്ല,
ഫുള്ള് ക്ഷീണം പിടിച്ചു, ഉച്ചയെല്ലാം ആയതുകൊണ്ട്. നല്ല വെയിൽ. കാർ പാർക്ക് ചെയ്തിട്ട് കാറിൽ കയറാൻ കഴിഞ്ഞിട്ടാ എങ്ങനെയല്ലോ ഇരുന്ന് അഡ്ജസ്റ്റ് ആക്കി. പൊള്ളി ഗൈസ്, മൊത്തം പൊള്ളി.
എല്ലാം കരിഞ്ഞു പോച്ച്. മറ്റേ സലീംകുമാർ പറയുന്നില്ലേ, അല്ലേ, ഇതെല്ലാം പോച്ച്. ഇല്ല, പോയിട്ട. അപ്പോ.